Welcome to R J Talks. ഇപ്പോൾ റീസെൻ്റായി നടക്കുന്ന I P ഒകളുടെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആദ്യമായി നമ്മൾ നോക്കുന്നത് ഹാപ്പി ഫോർജിങ്സ്. ഇതിന് അമ്പത് ശതമാനം ഗ്രേ മാർക്കറ്റ് പ്രീമിയം ഉണ്ട്. ഡിസംബർ ഇരുപത്തൊന്നാണ് നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. ഓക്കെ, ഇനി അടുത്തതായി വരുന്നത് ക്രിഡോ ബ്രാൻഡ്സ്. അതിൻ്റെയും ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തൊന്നാം തീയതിയാണ്. ഗ്രേ മാർക്കറ്റ് പ്രീമിയം അമ്പത് പെർസെൻറ്റേജോളം ഉണ്ട്. ഓക്കെ, അപ്പം ഇനി അടുത്തതായി വരുന്നത് ആർ ബി സെറ്റ് ജ്വല്ലേഴ്സ്. ഇതും ഇരുപത്തൊന്നാം തീയതി തന്നെയാണ് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ്. പക്ഷേ ഗ്രേ മാർക്കറ്റ് പ്രീമിയം പത്ത് ശതമാനത്തിൽ താഴെയൊക്കെ ഉള്ളൂ. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ആസാദ് എഞ്ചിനീയറിംഗ്. ഇത് ഏകദേശം എൺപത് പെർസെൻറ്റേജോളം ഗ്രേ മാർക്കറ്റ് പ്രീമിയം ഉണ്ട്. ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തിരണ്ടാം തീയതിയാണ്. ഓക്കെ, ഇനി അടുത്തതായി വരുന്നത് ഇന്നോവ ക്യാപ്ടാബ്. ഇതിന് നാൽപ്പത്തഞ്ച് പെർസെൻറ്റേജോളം ഗ്രേ മാർക്കറ്റ് പ്രീമിയം ഉണ്ട്. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഡിസംബർ ഇരുപത്താറാം തീയതിയാണ്. ഓക്കെ, ഇനി നമുക്കൊരു ലിസ്റ്റ് നോക്കാം. ഇത് ഞാൻ ഓൺലൈനായിട്ട് സെർച്ച് ചെയ്ത് എടുത്തേക്കുന്ന ലിസ്റ്റാണ്. ഇതിൽ നമ്മൾക്ക് നമ്മൾ നോക്കിയ I P ഒകളുടെ എല്ലാത്തിൻ്റെയും ഷെയറിൻ്റെ വാല്യൂവും അതിൻ്റെ പ്രൈസ് റേഞ്ചും ലോട്ട് സൈസും ലാസ്റ്റ് ഡേറ്റ് അല്ലെങ്കിൽ എപ്പോഴാണ് അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ്, ഓപ്പൺ ചെയ്യുന്ന ഡേറ്റ്, ക്ലോസ് ചെയ്യുന്ന ഡേറ്റൊക്കെ എല്ലാം വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് ചെക്ക് ചെയ്യുക. ഇതിൽ നേരത്തെ പറഞ്ഞ ഇന്നോവ ക്യാപ്ടാബ്, പിന്നെ ആസാദ് എഞ്ചിനീയറിങ്, ഹാപ്പി ഫോർജിങ്സ് എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലെല്ലാം നമുക്ക് എന്താ പറയുക, നല്ല റിട്ടേൺസ് തരുന്നതാണ്. ഞാൻ ഗ്രേ മാർക്കറ്റ് പ്രീമിയം എത്രയാണെന്ന് എല്ലാത്തിൻ്റെയും പറഞ്ഞിട്ടുണ്ട്. സോ എല്ലാവരും ഇത് അപ്ലൈ ചെയ്യുക. ഇതെല്ലാം നമ്മുടെ ഒരു എന്താ പറയുക, I P O കിട്ടുന്നത് നമുക്കൊരു ലോട്ടറി എടുക്കുന്നത് പോലെയാണ്. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് കിട്ടുന്ന എന്താ പറയുക പ്രോഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് ശതമാനത്തിൽ കൂടുതൽ തന്നെ എല്ലാ I P ഒയിലും ഉണ്ട്. അത് കിട്ടിയാൽ തന്നെ നമുക്ക് എന്താ പറയുക, ഒരു ഒട്ടും റിസ്ക് ഇല്ലാതെ ഒരു ഒരാഴ്ച രണ്ടാഴ്ചക്കുള്ളിലൊക്കെ നമുക്ക് ഈ എമൗണ്ട് നമുക്ക് കയ്യിൽ കിട്ടും. സോ നമുക്ക് ഞാൻ വേറൊരു ലിസ്റ്റും കൂടി ഞാൻ ഇതിനകത്ത് എക്സ്പെക്റ്റഡ് ഗെയിൻസ് ഒക്കെ കൊടുത്തിട്ടുള്ളത്, അതായത് ഗ്രേ മാർക്കറ്റ് പ്രീമിയം കൊടുത്തേക്കണ ആ ഒരു ലിസ്റ്റും ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതിൽ അത്യാവശ്യം കൂടുതൽ നമുക്കിപ്പോൾ ആസാദ് എഞ്ചിനീയറിംഗ് കാണുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ like and subscribe and share. Okay, thank you.